കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാമ്പത്യത്തെ അല്ലെങ്കിൽ നല്ല ദാമ്പത്യ ബന്ധത്തെ തകർക്കുന്ന മധ്യമരഞ്ജു വേദ ഷഷ്ടാഷ്ടമ ദോഷങ്ങൾ പരിഹരിക്കാനാകും. അപ്പം എല്ലാവർക്കും ഒന്നും ഈ പറഞ്ഞ പോലെ സ്നേഹവിവാഹമൊക്കെ വരുമ്പോൾ ചിലപ്പം ജാതകപ്പൊരുത്തമൊന്നും നോക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം നമുക്ക് ജ്യോതിഷത്തിന് പറയുന്നുണ്ട്, നമുക്ക് 10-ൽ 10 പൊരുത്തമുള്ളവർ എടുക്കാൻ പാടില്ല, 10-ൽ 4-ൽ നാൽപ്പട്ടുള്ളവർ എടുക്കാൻ പാടില്ല, അതുപോലെ മനപ്പൊരുത്തത്തിന് നമ്മൾ പൊരുത്തം നോക്കുകയേ വേണ്ട, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് നോക്കിയിട്ട് മനപ്പൊരുത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നോക്കണ്ട, പ്രത്യേകിച്ച് കുഴപ്പമില്ല. പക്ഷെ മനപ്പൊരുത്തം കൂടി ഇല്ലാതെ വരുന്ന അവസരത്തിലെ ഒരാളുടെ പൊരുത്തം നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞിട്ടുള്ളവരുടെ ജീവിതം എങ്ങനെയായിരിക്കും, വിവാഹത്തിന് മുമ്പല്ല, വിവാഹത്തിന് മുമ്പ് സ്നേഹമായിരുന്നു ചക്കരയും പേര് അങ്ങനെയൊക്കെ നടക്കുന്നവരൊക്കെ ആണെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടും ഭയങ്കര ശത്രുതയാവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹതയാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാധ്യതകൾ ഉണ്ടാവാൻ ഉള്ള അവസ്ഥയെ നമ്മൾ പരിഹരിച്ച ശേഷം വിവാഹം നടത്തുക പതിവാണ്. അപ്പൊ അങ്ങനെ നടത്താൻ പറ്റുന്നില്ല, പെട്ടെന്ന് വിവാഹം നടന്നു. ഇപ്പൊ ഗാന്ധർവ വിവാഹം എന്നൊക്കെ പറയുന്നത് സ്ത്രീയും പുരുഷനും മാത്രം അറിഞ്ഞുള്ള വിവാഹം ഗാന്ധർവ വിവാഹം. ചില ജാതകത്തിലൊക്കെ അതിനായിരിക്കും യോഗം, ചിലപ്പോൾ ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ആണ് നമ്മൾ ജ്യോതിഷനെ സമീപിച്ച് അതിന് വേണ്ടുന്ന പരിഹാരക്രിയകളൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ അതിൽ പ്രധാനമായിട്ട് പറയുന്നതാണ് വേദപ്പൊരുത്തം. വേദപ്പൊരുത്തം വന്നാൽ വൈധവ്യം വരുമെന്നൊക്കെ പഴയ കാലത്ത് പറയാറുണ്ട്. വൈധവ്യം വെച്ചാൽ സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ പുരുഷനുമായി, പുരുഷൻ മരിച്ചാൽ സ്ത്രീക്കുമായി, വൈധവ്യത്തുമായി. അപ്പം അത് രണ്ടുപേരുടെയും ആ ഒരു ആയുസിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. അതൊക്കെ ജാതകത്തിൽ പരിശോധിക്കുമ്പോൾ കൂടുതലായിട്ട് അറിയാൻ പറ്റും. പിന്നാണ് മധ്യമരഞ്ജു. രഞ്ജുവിൻ്റെ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ആഗമരഞ്ജുവും അവസാന രഞ്ജുവും നമുക്ക് ദോഷമില്ല. മധ്യമരഞ്ജു ഇപ്പൊ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തിക. അപ്പൊ ഭരണി വന്നപ്പോഴത്തേക്കും നടുക്കത്തെ മധ്യമരഞ്ജുവായി. അങ്ങനെ നമ്മൾ കണക്കൂട്ടിയ രഞ്ജുദോഷമുള്ള നാളുകളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ രഞ്ജുദോഷമുള്ള നാളുകൾ തമ്മിൽ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ള നാളുകളായിട്ടൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. രഞ്ജുദോഷം കിടന്നാൽ ദോഷമായിട്ടാണ് പറയുക. അത് 3 വർഷം അല്ലെങ്കിൽ 5 വർഷത്തിൽ കൂടുതൽ ഈ ബന്ധം മുന്നോട്ട് പോകാൻ സാധ്യത കുറവിനെയാണ് പറയുന്നത്. ഇനി അത് പാപദോഷം വരുന്നുണ്ട്. പാപം വരുമ്പോൾ പുരുഷന് പാപം കൂടിയും സ്ത്രീക്ക് പാപം കുറഞ്ഞു നിൽക്കുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്ത്രീ ആധിപത്യം കൂടുന്നതായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ച കുറവ് ഉണ്ടാവുന്നതായിട്ടും ഈ സ്നേഹബന്ധത്തിലായാലും അപസ്വരങ്ങൾ ഉണ്ടാവുന്ന അവസരങ്ങളുമൊക്കെ പറയാനാവും. പിന്നെ പറയുന്നൊരു കാര്യമാണ് ഷഷ്ടാഷ്ടമ ദോഷം. ഇത് ആറാമത്തെ കൂറ് എടുക്കാൻ പാടില്ല എന്ന് പറയും. ഉദാഹരണം, മകൻ നക്ഷത്രത്തില് ഒരു സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, അപ്പം അതിന്റെ ആറാമത്തെ മകനക്ഷത്രം വരുമ്പോൾ ചിങ്ങക്കൂറാ വരുന്നത്. അപ്പം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം. അപ്പം മകരക്കൂറിൽപ്പെട്ട നാൾ എടുക്കാൻ പാടില്ല. കുംഭം, മീനം, മീനക്കൂറിൽപ്പെട്ടത് എടുക്കാൻ പാടില്ല. അപ്പം നക്ഷത്രങ്ങളും അങ്ങനെ കണക്കൂട്ടുന്നുണ്ട്. ആറാമത്തെ നക്ഷത്രവും എട്ടാമത്തെ നക്ഷത്രവും മാറ്റുന്നവരും ആറാമത്തെ കൂറും എട്ടാമത്തെ കൂറും മാറ്റുന്നവരുണ്ട്. അതിനാ ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ദോഷങ്ങള് നമ്മൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഏതായാലും ബന്ധം, ഒരു വിവാഹബന്ധം നടന്നു കഴിഞ്ഞ് അത് മാക്സിമം പിരിയാതെ നമ്മളത് മുന്നോട്ട് എങ്ങനെ ഇവരെ നിലനിർത്തിക്കൊണ്ട് പോവാം, സന്തോഷകരമായിട്ട് ഇവരുടെ ജീവിതം എങ്ങനെ നമുക്ക് നിലനിർത്താനാവുമെന്ന് അടുത്ത ചിന്തിക്കുന്നത്. പിരിയുക എന്നുള്ള അവസ്ഥ വളരെ എളുപ്പമാണ്, പക്ഷെ അത് നിലനിർത്തി സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്രയാസം. അതിനുള്ള കുറച്ച് പ്രതിവിധികളാണ് ഞാനിവിടെ പറയുന്നത്. നമുക്ക് പൊരുത്തം കുറവാണെങ്കിൽ പൊരുത്തക്കുറവിനെ നമുക്ക് അഷ്ടദ്രവ്യ ഗണോദ്യവും നവഗ്രഹ പൂജ, ലക്ഷ്മി നാരായണ പൂജയൊക്കെ ചെയ്ത് നമുക്ക് ആ പൊരുത്തക്കുറവിനെ നവഗ്രഹ പ്രതിമയിൽ ആവാഹിക്കാം, ദമ്പതി പ്രതിമയിൽ ആവാഹിക്കാം. പിന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ് ലക്ഷ്മി നാരായണ ഹോമം അല്ലെങ്കിൽ ഉമാമഹേശ്വര ഹോമം ചെയ്തിട്ട് അതിന്റെ ദ്രവ്യങ്ങളൊക്കെ ഹോമിച്ച് സ്ത്രീയെയും പുരുഷനെ ഇരുത്തിക്കൊണ്ട് അതിനകത്ത് ഉമാമഹേശ്വര പ്രതിമ, ലക്ഷ്മി നാരായണ പ്രതിമയ്ക്കകത്ത് ആ ഒരു ദോഷത്തിനെ നമുക്ക് ആവാഹിച്ച് മാറ്റാം. ഇനിയും വേദദോഷങ്ങൾക്കാണെങ്കിൽ സാധാരണ മൃത്യുഞ്ജയം പോലെ മഹാരുദ്ര മൃത്യുഞ്ജയ ഹോമം ചെയ്തിട്ട് ആ രുദ്രനെ സാധാരണ മൃത്യുഞ്ജയത്തിന് 144 സംഖ്യ ഹോമിക്കുമ്പോൾ 1244 സംഖ്യയാണ് മഹാമൃത്യുഞ്ജയ ഹോമത്തിന് ഹോമിക്കുക. അങ്ങനെയുള്ള ഹോമങ്ങളൊക്കെ ചെയ്ത ശേഷം ആ ദോഷത്തിനെ നമുക്ക് ആയുർദോഷമൊക്കെ ആവും. അതിനെ ആൾപ്പൊക്കമുള്ള വെള്ളി നൂലോ സ്വർണ്ണ നൂലോ അവരുടെ സാമ്പത്തിക അനുസരിച്ച് ആവാഹിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ആ പറഞ്ഞ പോലെ മരണദോഷങ്ങളൊക്കെ നമുക്ക് മാറ്റാനാവും. ഷഷ്ടാഷ്ടമ ദോഷങ്ങൾക്കാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചന്ദനമുട്ടി എടുക്കാറുണ്ട്, പറഞ്ഞ പോലെ ഉമാമേശ്വര പ്രതിമ എടുക്കാറുണ്ട്, തേരുപ്രതിമ എടുക്കാറുണ്ട്, അശ്വപ്രതിമ എടുക്കാറുണ്ട്. അങ്ങനെ ഓരോ ദോഷങ്ങൾക്കനുസരിച്ചുള്ള ഓരോ പ്രതിമകളുണ്ട്. അതായത് Jyothisham എന്ന് പറഞ്ഞ ശാസ്ത്രം എന്താ? വെളിച്ചമില്ലാത്തടത്തേക്ക് വെളിച്ചമേകുക, ഇരുട്ട് മാറ്റുക എന്നുള്ള ഉദ്ദേശം. ജ്യോതിസ് അറിവ് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും അറിവിൽ പൂർണ്ണരായിരിക്കില്ല. ഒരാൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അതിനുള്ള പ്രതിവിധികൾ കണ്ടുകൊടുക്കുക, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ നീക്കി സന്തോഷകരമായിട്ട് സൗഭാഗ്യകരമായിട്ട് ജീവിക്കാനുള്ള വഴിയൊരുക്കുക എന്നുള്ളതാണ് Jyothisham കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് പരിഹാരം ചെയ്യാനാണ് ടൂൾസ് എന്ന രീതിയിലാണ് തന്ത്രശാസ്ത്രമായാലും മന്ത്രശാസ്ത്രമായാലും ഉപയോഗിക്കുന്നത്. ഒരു കാര്യം പ്രശ്നം കണ്ടെത്തിയാൽ മാത്രം പോരല്ലോ. ഒരു രോഗം കണ്ടെത്തി ആ രോഗം ട്രീറ്റ്മെന്റ് ചെയ്യണത് വേണം, ഗുളികകൾ വേണം, ശസ്ത്രക്രിയ ആവശ്യമാണെങ്കിൽ അതിന് വേണ്ട ടൂൾസ് വേണം എന്ന് പറഞ്ഞാൽ തന്ത്രശാസ്ത്രം മന്ത്രശാസ്ത്ര പ്രകാരമുള്ള ഹോമാദി പൂജാതി കാര്യങ്ങൾ. അത് ഫലേച്ഛയില്ലാതെ കർമ്മങ്ങൾ ചെയ്തെങ്കിലേ ഫലം നമുക്കുണ്ടാവുള്ളൂ. എന്ത് ഫലവും കർമ്മം ഉദ്ദേശിച്ച് അല്ലെ ഫലം ഉദ്ദേശിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഈ ദോഷത്തിനെ മാറ്റി അവർക്ക് നല്ല രീതിയിൽ സന്തോഷകരമായിട്ടൊരു ദീർഘ ദാമ്പത്യം, ദീർഘമംഗല്യം ആയിട്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കും. അറിവില്ലാത്തവർക്കായിട്ട് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.